സഹോദരങ്ങളെ, ഇതാണ് മുത്തുച്ചിപ്പി. ഇതിൽ നിന്നാണ് നമുക്ക് ഈ മുത്തുകൾ ലഭിക്കുന്നത്. ഇതിൽ നിന്ന് ഇനി ഇത് പറിച്ചെടുക്കണം. ഇതിൽ നിന്ന് എടുത്ത മുത്തുകളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് അടുത്ത് വെച്ച് വേണമെങ്കിൽ കാണാം. ഇതിൽ നിന്ന് ആണിത് പറിച്ചെടുക്കുന്നത്. ചില മുത്തുകൾ ഇതിൽ നിന്ന് വിട്ട് തന്നെ കിടക്കുന്നുണ്ടാവും, ചിലത് അതിനോട് കൂടി തന്നെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് പാകം ആവാത്തതും ആയതൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ആയതുണ്ടെങ്കിൽ അതിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് മുത്തുകൾ എടുക്കാം. ഇപ്പോൾ നമ്മൾ വന്നത് ഇത് പരിചയപ്പെടുത്താനല്ല, ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയാനുണ്ട്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ 39-ാമത്തെ നറുക്കെടുപ്പാണ്. അതിൽ 39-ൽ 12 പേര് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാൾക്ക് നമുക്ക് ഇന്ന് ഭാഗ്യമുത്ത് എടുത്തു കൊടുക്കണം. ഒന്നാമത്തെ നമ്പർ മുഹമ്മദ് ഷെരീഫ്, 2 ജൻസീർ യൂസഫ്, 3 മുഹമ്മദ് അബ്ബാദ്, 4 അബ്ദുൽ ഫത്താഹ്, 5 റുഷിൽ മുജീബ്, 6 ഷെജീല മുജീബ്, 7 ഫഹദ് VV, 8 Abdurahman VC, 9 Ansila VC, 10 Rajeev R Panicker, 11 Salman, 12 Mujeeb Rahman. ഇത്രയും പേരാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒരാൾക്ക് നമുക്ക് ഇപ്പോൾ തന്നെ ഒരു മുത്തെടുത്ത് കൊടുക്കാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് എല്ലാവരുടെയും നമ്പർ ഇത് ഈ പാത്രത്തിലേക്ക്, കാലിയാണ് പാത്രം, ഈ പാത്രത്തിലേക്ക് ഇടണം. അതിന് നമുക്ക് ഒന്നാം നമ്പർ ഇതാണ് ഒന്നാമത്തെ നമ്പർ. അത് നമ്മളിതിലേക്ക് ഇട്ടു, മടക്കിയിട്ടിട്ടുണ്ട്. ഇനി രണ്ടും കാണുന്നുണ്ട് നിങ്ങൾക്ക്, 2 ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതേപോലെ 3 കാണുന്നുണ്ട്, 3 കണ്ടു, ഇതിലേക്ക് ഇട്ടു. ഇനി 4, 4 കണ്ടു. ഇനി 4 മടക്കി ഇതിലേക്ക് ഇടുകയാണ്. ഒറ്റയ്ക്കായതുകൊണ്ടാണ് 2 കൈ ഉപയോഗിക്കാൻ പറ്റാത്തത്. 5, 5 അതിലേക്ക് മടക്കിയിട്ടു. 6, ഇത് 6ആണിത്, 6 ഇതിലേക്ക് മടക്കിയിട്ടു. ഇനി 7, 7ആണിത്, 7 മടക്കിയിട്ടു. 8, ഇപ്പം തന്നെ വീണേനെല്ലാം കൂടി 8 അത് ഇതിലേക്ക് ഇട്ടു. 9. ഈ എല്ലാം ഇങ്ങനെ വേറെ വേറെ എടുത്ത് കാണിക്കുന്നത് ഇനി എല്ലാ നമ്പറും ഇട്ടില്ല എന്ന് നിങ്ങൾക്കൊരു സംശയം വേണ്ടെന്ന് കരുതിയിട്ടാണ്. നമ്മളിത് വൈകിട്ടുണ്ട്, ഇന്നലെ എടുക്കേണ്ടതായിരുന്നു, ഇന്നാണ് ഇത് എടുക്കുന്നത്. ഇന്നലെ എല്ലാവരും വന്നതായിരുന്നു, ഇന്നലെ തന്നെ എടുക്കേണ്ടതായിരുന്നു, സമയം കിട്ടിയില്ല, യാത്രകളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ 12 പേരുടെയും നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരാളെ നറുക്കെടുക്കണം. അപ്പോൾ നമുക്കത് എടുക്കാം. ഇതാണ് ഏത് എൻ്റെ കൈ, ഈ കൈ നമുക്കത് ഒരാൾ, ഏതോ ഒരു ഭാഗ്യവാൻ, എന്തായാലും എല്ലാവർക്കും കിട്ടും. ആദ്യം ആർക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇന്ന്.
ഇതാണ് ആ ലിസ്റ്റ്. നമുക്കിത് നിവർത്താം. നാലാം നമ്പറാണ് ഈ പ്രാവശ്യം. ആരാ നോക്കാം. നാലാം നമ്പർ അബ്ദുൽ ഫത്താഹ്. അബ്ദുൽ ഫത്താഹ് ആണ് നാലാമത്തെ നമ്പർ. അബ്ദുൽ ഫത്താഹ് വിന്നർ. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ഈ മുത്തുച്ചിപ്പികളെ കുറിച്ചും അതിന്റെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം.